നമസ്കാരം, ഞാൻ Manaf. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് പല ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടികൾ തന്നു. എല്ലാവരെയും നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. അടുത്ത ചോദ്യം, ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളെ സേവിച്ചും കൊടുക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ഇപ്പോഴും പല പാർട്ടിയിലും, എല്ലാ പാർട്ടിയിലും, ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, എല്ലാ പാർട്ടിയിലും ഈ നേതാക്കന്മാർ നമ്മളെ സേവിച്ചും കൊടുക്കുക വർഷങ്ങളായിട്ട്. അവർക്കൊരു റെസ്റ്റ് കൊടുത്ത് പുതിയ യുവ നേതാക്കന്മാർ ഈ നാടിനെ ഭരിക്കാൻ മുന്നോട്ട് വരേണ്ടതില്ലേ? നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒരുപാട് കേരളത്തിൽ കഴിവുറ്റ യുവ നേതാക്കന്മാർ നമ്മളെ ഭരിക്കാൻ പ്രാപ്തിയും കഴിവുള്ള നേതാക്കന്മാരുണ്ട്. അവർ ഈ നാട് ഭരിക്കണമെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളൊക്കെ സാധാരണ നമ്മളൊക്കെ വീട്ടിൽ പിതാക്കന്മാർ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പറയും, ഇനി നയിച്ചത് മതി, ഇനി ഞങ്ങൾ നയിച്ചോളാം. അതുപോലെ കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോട് മതി, ഇനി യുവാക്കൾ നയിക്കട്ടെ എന്ന് പറയാനുള്ള ആർജവം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടോ? നന്ദി, നമസ്കാരം.